നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എടക്കര മൂത്തേടം വില്ലേജിൽ മിച്ചഭൂമിയെന്ന് കാണിച്ച് പട്ടയം കൈവശമുള്ള കുടുംബങ്ങളുടെ ഭൂമി ക്രയവിക്രയം ചെയ്യാനും മറ്റും അനുവദിക്കാത്ത സംഭവത്തിൽ പരിഹാരം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ കളക്ടർ വി ആർ വിനോദിന് നിവേദനം നൽകി. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് ബാർ രണ്ട് എ സർവേ നമ്പറിൽ ഏകദേശം മുന്നൂറ്റി അൻപതിൽ പരം കുടുംബങ്ങളുടെ കൈവശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിന് മുൻപ് നിലമ്പൂർ കോവിലകം വഴി പട്ടയം അനുവദിച്ചു കിട്ടിയ ഭൂമിക്ക് മേൽ കേസ് നിലവിലുണ്ട്. കേസിൽ ഉൾപ്പെട്ട നൂറ്റി അറുപത് കുടുംബങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ കേസിൽ നിന്ന് ഒഴിവാക്കി തരണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകുകയും രണ്ടായിരത്തി പതിനേഴിൽ പരിശോധിക്കുകയും കേസിൽപ്പെട്ട ഭൂമിയല്ലെന്ന് റിപ്പോർട്ട് കൈമാറുകയും ചെയ്തു. എന്നാൽ എട്ട് വർഷമായി അധികൃതരുടെ അനാസ്ഥ മൂലം കേസ് നീണ്ടുപോവുകയാണ്. ഇതുമൂലം ഈ ഭൂമി കൈമാറ്റം ചെയ്യാനോ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഒന്നും നടക്കുന്നില്ല എന്നും ഇതിനാലാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ അറിയിച്ചു.
നമ്മൾ നിലമ്പൂർ താലൂക്കിൽ മരത്തുംകടവ് പ്രദേശത്ത് പത്ത് നൂറ്റി അറുപതോളം കുടുംബങ്ങൾ ആദ്യം മിച്ചഭൂമിയിൽപ്പെട്ടതാണെന്ന് പറഞ്ഞ് ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിനാറിലെ ലാൻഡ് ബോർഡിൽ അതിൻ്റെ ഒരു അപേക്ഷ കൊടുക്കുകയും അതിനുശേഷം പത്ത് നൂറ്റി അറുപതോളം ആൾക്കാർ വീണ്ടും കൊടുത്തു. ഇപ്പോഴും എട്ട് വർഷമായിട്ട് ഇപ്പോഴും അതിൽ തീർപ്പ് കൽപ്പിക്കാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ കലക്ടർക്ക് ഇങ്ങനെ നിവേദനം കൊടുത്തത്. കാരണം അവിടെ ഇരിക്കുന്ന നിൽക്കുന്ന ജനങ്ങൾക്കിവിടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ആ ഭൂമി വിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇപ്പോൾ ലോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥ, എന്ന് വേണ്ട കുട്ടിയുടെ പിന്നെ പഠന ചെലവിന് പോലും ഒരു വിദ്യാഭ്യാസ ലോൺ കൂടെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ജനങ്ങൾ പ്രയാസത്തിലാണ്. അപ്പോൾ എട്ട് വർഷം അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുകയാണ് കേസുകൾ. ഇന്നും അതിൽ തീർപ്പ് കൽപ്പിക്കാൻ സാധ്യമായിട്ടില്ല. അതിനുവേണ്ടി കലക്ടർക്ക് ഈ പ്രശ്നത്തിൽ ശാശ്വതമായ പരിഹാരം എത്രയും പെട്ടെന്ന് തീർപ്പ് കൽപ്പിക്കണമെന്ന് പറഞ്ഞ് നിവേദനം കൊടുക്കുകയുണ്ടായി.
രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റിയാറ് കുടുംബങ്ങൾ വേറെയും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതും ഒന്നുമായിട്ടില്ല. News bureau, Edakkara.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.